ക്ഷേത്രദർശനം നടത്തുന്ന ഭക്തർ ഭക്തിയാദരപൂർവ്വം ഭഗവാന് സമർപ്പിക്കുന്ന ഉപഹാരമാണ് വഴിപാട്. ഫലമറിഞ്ഞ് നടത്തുന്ന വഴിപാടുകളുടെ ഫലപ്രാപ്തിയും വളരെ വേഗത്തിൽ തന്നെയായിരിക്കും. ദേവീദേവന്മാരും അവരുടെ പ്രധാന വഴിപാടുകളുമാണ് ഇന്ന് ക്ഷേത്രസഞ്ചാരി നിങ്ങളോട് പറയാൻ പോകുന്നത്. വിഘ്നേശ്വരനായ ഗണപതി ഭഗവാന് പൂജയ്ക്കർപ്പിക്കേണ്ട പ്രധാന വസ്തു കറുകപ്പുല്ലാണ്. അപ്പവും മോദകവുമാണ് നിവേദ്യം. അഷ്ടോത്തരാർച്ചന, ഗണപതി സൂക്താർച്ചന എന്നീ അർച്ചനകളാണ് പ്രധാനം. വിഘ്നനാശനത്തിനായാണ് ഗണപതി ഹോമം നടത്തുന്നത്. ഗണപതി ഭഗവാനുള്ള പ്രത്യേക വഴിപാടാണ് നാളികേരമുടയ്ക്കൽ. ഭഗവാൻ ശ്രീ പരമേശ്വരന് ആയുർസൂക്താർച്ചന, സ്വയംവര പുഷ്പാഞ്ജലി, മംഗല്യ പുഷ്പാഞ്ജലി, ഉമാമഹേശ്വര പുഷ്പാഞ്ജലി എന്നീ അർച്ചനകൾ മുഖ്യം. ഭസ്മാഭിഷേകം, ധാര തുടങ്ങിയവയാണ് അഭിഷേകങ്ങളിൽ പ്രധാനം. ശിവഭഗവാന് രുദ്രഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം തുടങ്ങിയ ഹോമങ്ങളാണ് നടത്തേണ്ടത്. ദീർഘായുസ്, ആയുരാരോഗ്യ സൗഖ്യം, വിദ്യാഗുണം, മനോനിയന്ത്രണം, ദാമ്പത്യസുഖം, ഈശ്വരാധീനം എന്നിവയാണ് ഫലം. പരമശിവന് കൂവളത്തിലെയാണ് പ്രധാനം. വിഷ്ണു ഭഗവാന് വിഷ്ണു സഹസ്രനാമ സ്തോത്രം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചനയാണ് ചെയ്യേണ്ടത്. ഭഗവാന് സുദർശന ഹോമമാണ് മുഖ്യം. തൊഴിൽ ലാഭം, ആയുരാരോഗ്യ സൗഖ്യം, ഐശ്വര്യവർദ്ധനവ്, ശത്രുതാനാശം, ബുദ്ധിവികാസം തുടങ്ങിയവയാണ് ഫലങ്ങൾ. ശ്രീ മഹാവിഷ്ണുവിന് പ്രിയപ്പെട്ട പുഷ്പങ്ങളാണ് തുളസി, ചെത്തി, മന്ദാരം, പിച്ചകം എന്നിവ. ഭഗവാൻ ശ്രീകൃഷ്ണന് വെണ്ണ, അവിൽ, പഴം, പാൽപായസം എന്നിവയാണ് നിവേദ്യങ്ങൾ. സൗമനസ്യം, കലാവിജയം, സന്താനലബ്ധി, ബുദ്ധി, സാമർഥ്യം, അഭീഷ്ടസിദ്ധി, ദുഃഖനിവാരണം എന്നിവയാണ് ഫലങ്ങൾ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഇഷ്ടപുഷ്പമാണ് നീലശംഖുപുഷ്പവും കൃഷ്ണ തുളസിയും. സരസ്വതി ദേവിക്ക് ത്രിമധുരം, പഞ്ചാമൃതം, പഴം എന്നിവയാണ് നിവേദ്യം. സരസ്വതി പുഷ്പാഞ്ജലിയാണ് അർച്ചന. വിദ്യാഗുണം ഫലം. താമരയാണ് സരസ്വതി ദേവിക്ക് ഇഷ്ടപുഷ്പം. ശ്രീരാമ ഭഗവാന് പാൽപായസം, അവിൽ, പഴം എന്നിവയാണ് നിവേദ്യം. ശ്രീരാമചന്ദ്രനെ നിത്യം ധ്യാനിച്ചാൽ ഏകപത്നീവ്രതം, ശാന്തത, ശൗര്യം, ജ്ഞാനപ്രാപ്തി, വിവാഹലബ്ധി, നേത്രപാടവം എന്നിവയാണ് ഫലം. ശ്രീരാമന് ഇഷ്ടപുഷ്പങ്ങളാണ് രാമതുളസിയും മുല്ലമുട്ടും. ലക്ഷ്മി ദേവിക്ക് ശ്രീ സൂക്താർച്ചനയാണ് പ്രധാനം. ഫലം ഐശ്വര്യം, തേജസ് എന്നിവയാണ്. വൈഷ്ണവ സംബന്ധമായ എല്ലാ പുഷ്പങ്ങളും മഹാലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ട പുഷ്പങ്ങളാണ്. ഹനുമാൻ സ്വാമിക്ക് ഉഴുന്നുവട, വെറ്റിലമാല, കദളിപ്പഴം എന്നിവയാണ് നിവേദ്യങ്ങൾ. വീര്യം, ഓജസ്, കർമ്മകുശലത, ശനിദോഷ ശാന്തി എന്നിവയാണ് ഫലം.
അയ്യപ്പനും ധർമ്മശാസ്താവിനും ഹരിഹരസുത സൂക്താർച്ചന, ശാസ്ത്ര സൂക്താർച്ചന എന്നിവയാണ് അർച്ചനകൾ. നാളികേരമുടക്കലും എള്ളുതിരിയും പ്രത്യേകം വഴിപാട്. നെയ്യഭിഷേകം, ഭസ്മാഭിഷേകം എന്നിവയാണ് അഭിഷേകങ്ങൾ. അരവണ, അപ്പം മുതലായവയാണ് നിവേദ്യങ്ങൾ. ശനിദോഷശാന്തി, ശത്രുതാനാശം, പാപനാശം, രോഗനാശം മുതലായവയാണ് ഫലങ്ങൾ. ചെത്തിയാണ് ഇഷ്ടപുഷ്പം. പാർവതി ദേവിക്ക് സ്വയംവരാർച്ചന, ലളിത സഹസ്രനാമാർച്ചന എന്നീ അർച്ചനകളാണ് നടത്താറുള്ളത്. സന്താന സൗഖ്യം, ദാമ്പത്യസുഖം എന്നിവ ഫലം. ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ ചെത്തിയും ചെമ്പരത്തിയുമാണ്. സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്താർച്ചനയാണ് അർച്ചന. പഞ്ചാമൃതം, പാൽ എന്നിവയാണ് നിവേദ്യങ്ങൾ. പഞ്ചാമൃതം, ഭസ്മം എന്നിവയാണ് പ്രധാന അഭിഷേകങ്ങൾ. ജ്യോതിഷ പാണ്ഡിത്യം, ശത്രുതാനാശം, വിഘ്നനാശം, ഉദ്യോഗലബ്ധി, സന്താനഭാഗ്യം, ആരോഗ്യവർദ്ധന മുതലായവയാണ് ഫലം. ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ ചെത്തിയും. ദുർഗാദേവിക്ക് ലളിത സഹസ്രനാമാർച്ചന, നാമാർച്ചന, അഷ്ടോത്തര ശതനാമാർച്ചന, ത്രിശനി അർച്ചന എന്നിവയാണ് പ്രധാനം. പായസം, കൂട്ടുപായസം എന്നിവയാണ് നിവേദ്യങ്ങൾ. ദാമ്പത്യസുഖം, ഐശ്വര്യവർദ്ധനവ് എന്നിവയാണ് ഫലം. കുങ്കുമപ്പൂവാണ് ഇഷ്ടപുഷ്പം. നാഗരാജാവ്, നാഗയക്ഷി തുടങ്ങിയവർക്ക് സർപ്പസൂക്ത പുഷ്പാഞ്ജലിയാണ് അർച്ചന. നൂറും പാലുമാണ് അഭിഷേകം. കവിങ്ങിൻ പൂക്കുലയാണ് നിവേദ്യം. ഉരുളികമിഴ്ത്തലാണ് പ്രത്യേക വഴിപാട്. സർപ്പദോഷശാന്തിയാണ് ഫലം. നരസിംഹമൂർത്തിയുടെ നിവേദ്യം പായസവുമാണ്. ശത്രുതാനാശം, ആരോഗ്യം, രോഗശാന്തി, പാപനാശം, ശൗര്യം, വീര്യം മുതലായവയാണ് ഫലങ്ങൾ. നരസിംഹമൂർത്തിയുടെ ഇഷ്ടപുഷ്പം ചുവന്ന ചെത്തിയാണ്. മത്സ്യമൂർത്തിക്ക് മലർപ്പൊടിയാണ് നിവേദ്യം. ഭോഗസൗഖ്യം, കാര്യസാധ്യം എന്നിവ ഫലം. കൂർമ്മമൂർത്തിക്ക് ഇഷ്ടപുഷ്പം ചെത്തിമുട്ട്. നിവേദ്യം ത്രിമധുരം, അപ്പം മുതലായവ. ഗൃഹലാഭം, ദീർഘായുസ്, ഇന്ദ്രിയ നിഗ്രഹം എന്നിവയാണ് ഫലങ്ങൾ. നവഗ്രഹങ്ങൾക്ക് നവഗ്രഹ മന്ത്രാർച്ചനയാണ് അർച്ചന. ഗ്രഹങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന വസ്ത്രം, ധാന്യം, രത്നം തുടങ്ങിയവ സമർപ്പിക്കലാണ് പ്രത്യേക വഴിപാടുകൾ. ഗൃഹദോഷശാന്തി, നാഗദോഷശാന്തി എന്നിവയാണ് ഫലം.